Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ പോകുന്നത് Sharjah live stock മാർക്കറ്റിലേക്കാണ്. ഇത് സജ്ജ, ഷാർജയിലെ സജ്ജ ഏരിയയിലാണുള്ളത്. നമ്മളിപ്പം ഈ ഫ്രഷ് ചിക്കനൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഒരു നാടൻ ചിക്കൻ, നമ്മുടെ നാട്ടിലെ ടൈപ്പ് ചിക്കൻ ടേസ്റ്റൊക്കെ ഉള്ളത് വാങ്ങിക്കണമെങ്കിൽ ഇവിടെ നമുക്ക് പോകാവുന്നതാണ്. ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി Sharjah live stock market എന്ന്. പിന്നെ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ആടുകൾ, പശുക്കൾ, താറാവ്, പ്രാവുകൾ, കാടക്കോഴികൾ എല്ലാം അവൈലബിളാണ്. പിന്നെ നമുക്ക് ഏതാ വേണ്ടിയെന്ന് നമുക്ക് സെലക്ട് ചെയ്ത് അവർ നമുക്ക് കട്ട് ചെയ്ത് തരുന്നതാണ്. നമുക്ക് രണ്ട് സ്ഥലങ്ങളുണ്ട് അവിടെ. ഫ്രൈഡേ മാർക്കറ്റെന്ന് പറഞ്ഞതുണ്ട്, പിന്നെ പോൾട്രി മാർക്കറ്റെന്ന് പറഞ്ഞുകൊണ്ടുമുണ്ട്. നമ്മൾ ഈ ഫ്രൈഡേ മാർക്കറ്റിലാണെങ്കിൽ നമ്മൾ പോയി, ഇപ്പം നമ്മൾ ചിക്കൻ വാങ്ങിക്കാനാണ് പോയത്. അപ്പം നാടൻ ചിക്കൻ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. 30-40 ദിറത്തിനാണ് ഒരു ചിക്കൻ കിട്ടുന്നത്. അപ്പോൾ അവർ നമുക്ക് അതിലൊരു ബോക്സിൽ പാക്ക് ചെയ്ത് തരും. ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ട് കൊടുക്കണം. അവിടെ കട്ടിങ് ചാർജ് ഒരു കോഴിയെ കട്ട് ചെയ്യുന്നതിന് അവർ 5 ദിർഹം ചാർജ് ചെയ്യുന്നത്. പക്ഷേ അത് ആ മാർക്കറ്റിൽ നിന്നല്ലാതെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഓരോ ബ്ലോക്കായിട്ട് തിരിച്ച് കോഴി ഫാം പോലെയുണ്ട്. അവിടെ നിന്ന് നമ്മൾ ചിക്കൻ വാങ്ങിച്ചാൽ അവർ ഫ്രീ ആയിട്ട് കട്ട് ചെയ്ത് തരും. അപ്പോൾ നമുക്കിത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം മറ്റേ ആ ഫ്രൈഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു തുറസായ സ്ഥലത്തുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മളത് കട്ട് ചെയ്യാൻ അടുത്ത സ്ഥലത്തൂടെ കൊണ്ടു കൊടുക്കണം. ഇതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ ചെമ്മരിയാടുകളും എല്ലാം ഉണ്ട് അവിടെ. നല്ല വിശാലമായ ഓരോ ഷോപ്പുകളിൽ എല്ലാം പശുക്കൾ, കോഴികൾ, പിന്നെ അതാ ആടുകൾ എല്ലാത്തിനെയും അവിടെ ഇട്ടിട്ടുണ്ട്. വില പേശി വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ വേണേലും വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നാടൻ കോഴിമുട്ടകളും അവിടെ ലഭിക്കുന്നതാണ്. 30 ദിർഹം, 23 മുട്ടകൾ, 23 ദിർഹമാണ് 30 മുട്ടയ്ക്ക് നാടൻ മുട്ട. വലുതൊന്നുമല്ല, മീഡിയം സൈസാണ്. പിന്നെ വളർത്താൻ വേണ്ടിയുള്ള കിളികളും കോഴികളും ഒക്കെയുണ്ട്. ഈ കോഴിക്കൊക്കെ 400 ദിർഹമാണ്. അതൊരു അലങ്കാര കോഴികളാണ്. പിന്നെ ഇത് നാടൻ കോഴികളാണ്. ഈ ഭാഗത്തുനിന്ന് നമ്മൾ വാങ്ങിച്ച കാടയ്ക്കൊക്കെ വിലക്കുറവാണ്. ഒരു കാടക്കോഴിക്ക് 5 ദിർഹമേ ഉള്ളൂ അവിടെ. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ പോയി നാടൻ മുട്ടയൊക്കെ വാങ്ങിച്ച് ചിക്കനും വാങ്ങിച്ചിട്ട് തിരിച്ച് വന്ന്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ Sharjah live stock മാർക്കറ്റിൽ പോയാൽ മതി. നല്ല നാടൻ കോഴി അവിടെ നിന്ന് ലഭിക്കുന്നതാണ്.